ഏഷ്യൻ ഗെയിംസിലെ മിന്നുന്ന നേട്ടത്തിന് ശേഷം ശ്രീശങ്കറിനെ ഇപ്പോൾ അർജുന അവാർഡിന് കൂടി പരിഗണിക്കുകയാണ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എന്താണ് തോന്നിയത്? കാരണം എല്ലാ കായിക താരങ്ങളുടെ ഒരു സ്വപ്നമായിരിക്കും ഈ ഒരു അവാർഡ്. അപ്പോൾ ഇത്ര ചെറുപ്പത്തിലെ തന്നെ ഇത് കരസ്ഥമാക്കാനുള്ള ഒരു സാഹചര്യം വരുമ്പോൾ എന്താണ് തോന്നുന്നത്?
സന്തോഷമുണ്ട്. കാരണം നല്ലൊരു സീസണായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ ഈ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ. നല്ല ഒരുവിധം നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഏഷ്യൻ ഗെയിംസിലും തന്നെ സിൽവർ മെഡൽ നേടാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു അർജുന അവാർഡ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ, സന്തോഷമുണ്ട് കിട്ടിയത്.
ഇപ്പോൾ ഇനിയുള്ള ഒരു തയ്യാറെടുപ്പുകളൊക്കെ എങ്ങനെയാണ്? അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു വർഷത്തെ തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണ്? ഏതൊക്കെ ഇവന്റുകളാണ് മനസ്സിലുള്ളത്? പ്രധാനമായിട്ടും ഒളിമ്പിക്സ് ഉണ്ടാവും. അപ്പോൾ മറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവാണ് പരിശീലനം എല്ലാം. ആ, അടുത്ത സീസണിൽ സാർ പറഞ്ഞ ഒളിമ്പിക്സ് ആണ് മെയിൻ ഫോക്കസ്. അതിന് മുമ്പ് ഡയമണ്ട് ലീഗ് ഇവന്റ്സ് എല്ലാം പ്രിപ്പറേറ്ററി ആയിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ കോണ്ടിനെന്റൽ ടൂർ ഇവന്റ്സ് എല്ലാം വരുന്നുണ്ട്. ആഹ് ഏപ്രിൽ എൻഡോ ഏപ്രിൽ എൻഡ് അല്ലെങ്കിൽ മെയ് ഫസ്റ്റ് വീക്കോടെയാണ് ഞങ്ങൾ സീസൺ തുടങ്ങുന്നത്. അപ്പോൾ ഫോക്കസ് മെയിനായിട്ട് ഒളിമ്പിക്സിലേക്കാണ്. ഈ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കാണ് എൻ്റെ ഇവൻറ്റ് വരുന്നത്.
അപ്പോൾ അച്ഛനെന്താണ് പറയാനുള്ളത്? അച്ഛൻ ഇങ്ങനെ നേട്ടങ്ങളൊക്കെ കിട്ടുമ്പോൾ എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷമുണ്ട്. സത്യത്തിലിത് ആക്ച്വലി അവൻ്റെ കഠിനമായ പ്രയത്നത്തിൻ്റെ ഒരു പരിണിത ഫലമാണ് ഈ ലഭിച്ചിരിക്കുന്നത്. വളരെ വളരെ സന്തോഷമുണ്ട്.
ഒരു പരിശീലകൻ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് ഇതിങ്ങനെയുള്ള അവാർഡുകൾ അംഗീകാരം കിട്ടുമ്പോൾ എങ്ങനെയാണ് അത് ഊർജ്ജമാകുന്നത്? എങ്ങനെയാണ് ഈ കായിക താരങ്ങൾക്ക് പ്രധാനമായിട്ട് ഊർജ്ജമാകുന്നത് എങ്ങനെയാണ്?
ഇത് വലിയൊരു അവാർഡ് തന്നെയാണ് സത്യത്തിൽ. പക്ഷേ അതിൽ മറക്കാതെ അടുത്ത മത്സരത്തിലോട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു രീതി. അത്രേ ഉള്ളൂ. വലിയ സന്തോഷമുണ്ട്. പക്ഷേ അടുത്ത മത്സരത്തിന് ഇതൊരു പ്രത്യേക ഒരു ഊർജ്ജമായിരിക്കും.
ഇപ്പോൾ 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 ഉള്ള പ്രാക്ടീസുകളൊക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ മോർണിംഗ് ഒരു നയൻ ഓ ക്ലോക്ക് തൊട്ട് ഒരു ten o'clock ten thirty വരെ ഫസ്റ്റ് സെഷൻ ഉണ്ടാവും. അതിനുശേഷം ഈവനിങ് ആണ് മെയിൻ സെഷൻ വരുന്നത്. Four thirty until eight o'clock വരെയുള്ള സെഷൻ ലോങ് സെഷൻ ആയിരിക്കും. ഇപ്പോൾ ഇപ്പോൾ വിൻ്റർ സീ വിൻ്റർ സമയമായതുകൊണ്ട് വെതർ നല്ല പ്ലസൻ്റ് ആയതുകൊണ്ട് ഈവനിങ്സ് ആണ് കൂടുതൽ ട്രെയിനിങ് ചെയ്യുന്നത്.
ഈ ഒളിമ്പിക്സിലേക്കും കൂടി വരുമ്പോൾ അതിനുള്ളൊരു പ്രിപ്പറേഷൻ മാറുമ്പോൾ നമ്മൾ ഏഷ്യൻ ഗെയിംസിലെ ഒരു ആ ഒരു ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടല്ലോ, അതിൽ നിന്ന് എങ്ങനെ മാത്രം വ്യത്യസ്തമാകണം, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
സ്റ്റാൻഡേർഡ് വൈസ് നോക്കുമ്പോൾ ഏഷ്യൻ ഏഷ്യൻ ഗെയിംസും ഓൾമോസ്റ്റ് നമ്മുടെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒളിമ്പിക്സ് ആയിട്ട് കമ്പാരബിൾ ആണ്. കാരണം വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ചാടി ഒളിമ്പിക്സ് ഫൈനൽ ചാടി രണ്ട് ജമ്പേഴ്സ് ഏഷ്യയിൽ തന്നെയുണ്ട്. അപ്പോൾ അവരോടൊപ്പം തന്നെയാണ് ഞാൻ കോമ്പീറ്റ് ചെയ്തത്. ഇവരോടൊപ്പം ഈ ഹൈ ലെവൽ കോമ്പറ്റീഷൻസ് കോമ്പീറ്റ് ചെയ്യുമ്പോൾ അടുത്ത ഒളിമ്പിക്സ് പോലുള്ള വലിയ വലിയ വേദികളിൽ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും.
എ വി മുകേഷിനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.